ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ KEJRIWAL ഉയർത്തിയ ചോദ്യങ്ങളും ഗ്യാരണ്ടിയും മഹാമൗനത്തിൽ നിന്നും പുറത്തുകടക്കാൻ ബി ജെ പിയെ നിർബന്ധിതമാക്കി. മറുപടി പറയാനെത്തിയതോ ബി ജെ പിയുടെ കമാൻഡറായ അമിത് ഷായും. ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് KEJRIWAL പ്രഖ്യാപിച്ച പത്ത് ഗ്യാരണ്ടികളെ പരിഹസിച്ച് അമിത് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി AMITH SHA. ഇരുപത്തിരണ്ട് സീറ്റുകളിൽ മത്സരിക്കുന്ന ഒരു പാർട്ടി രാജ്യത്തുടനീളമുള്ള വൈദ്യുതി ബില്ലുകൾ എഴുതിത്തള്ളുമെന്ന് വാഗ്ദാനം ചെയ്തു എന്നായിരുന്നു കെജ്രിവാളിന്റെ വാഗ്ദാനങ്ങളെ പരിഹസിച്ചുകൊണ്ട് AMITH SHA പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ നരേന്ദ്രമോദി തന്നെയായിരിക്കും പ്രധാനമന്ത്രിയെന്നും അദ്ദേഹം ഒരു ചാനലിൽ പറഞ്ഞ അഭിമുഖത്തിൽ പറഞ്ഞു. എ എ പി മത്സരിക്കുന്നത് ഇരുപത്തിരണ്ട് സീറ്റുകളിലാണ്. സർക്കാർ രൂപീകരിക്കാൻ ഇരുന്നൂറ്റി എഴുപ ഇരുന്നൂറ്റി എഴുപതിലധികം സീറ്റുകൾ വേണം. പിന്നെ എന്തുറപ്പാണ് നിങ്ങൾ നൽകുന്നത്? രാജ്യത്തുടനീളമുള്ള വൈദ്യുതി ബില്ലുകൾ എഴുതിത്തള്ളുമെന്ന് പറയുന്നത് എങ്ങനെയാണ് എന്ന് AMITH SHA ചോദിച്ചു. ജയിലിൽ നിന്നും പുറത്തു വന്നതിന് പിന്നാലെ മോഡി ഗ്യാരണ്ടിക്ക് ബദലായി KEJRIWAL പത്ത് ഗ്യാരണ്ടികൾ പ്രഖ്യാപിച്ചു. അതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു അമിത് ഷായുടെ പ്രതികരണം. എന്നാൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ നടപ്പാക്കാനുള്ള ഗ്യാരണ്ടികളാണ് താൻ പ്രഖ്യാപിച്ചതെന്ന കെജ്രിവാളിന്റെ പ്രസ്താവനയെ AMITH SHA ബോധപൂർവം വിഴുങ്ങി. ബി ജെ പിയെ വെട്ടിലാക്കിക്കൊണ്ട് അവരുടെ എഴുപത്തിയഞ്ച് വയസ്സ് പ്രായപരിധി നരേന്ദ്രമോദിയുടെ കാര്യത്തിൽ പ്രാബല്യത്തിലാകുമോ എന്ന് KEJRIWAL ചോദിച്ചിരുന്നു. KEJRIWAL പറയുന്ന കാര്യങ്ങളെ അത്ര ഗൗരവത്തോടെ കാണേണ്ടതില്ലെന്നും രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ മോഡിജി ആയിരിക്കും പ്രധാനമന്ത്രിയെന്നും അതിനുശേഷവും അദ്ദേഹം ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നയിക്കുമെന്നും AMITH SHA പറഞ്ഞു. ഭരണഘടന മാറ്റാനും ജാതി അടിസ്ഥാനത്തിലുള്ള സംവരണം ഇല്ലാതാക്കാനും ബി ജെ പി പദ്ധതിയിടുന്നു എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന കള്ളവും AMITH SHA തട്ടിവിട്ടു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി പൊതുരംഗത്ത് വന്നപ്പോൾ മുതൽ പറയുന്ന നുണയാണിത്. രണ്ട് തവണയും പൂർണ്ണ ഭൂരിപക്ഷത്തോടെ മോദി പ്രധാനമന്ത്രിയായി. ഭരണഘടന മാറ്റാനും സംവരണം നീക്കം ചെയ്യാനും ബി ജെ പി ആഗ്രഹിച്ചിരുന്നു എങ്കിൽ ആർക്കും തടയാൻ സാധിക്കില്ലായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പ് വേദികളിൽ ആദിത്യനാഥ്, ഹേമന്ത് വിശ്വ വിശ്വ ശർമ്മ തുടങ്ങിയ ബി ജെ പി നേതാക്കൾ ഭരണഘടന മാറ്റാൻ നാനൂറ് സീറ്റുകൾ വേണം എന്ന് ആഹ്വാനം ചെയ്യുന്നത് AMITH SHA AMITH SHA മറച്ചുവെച്ചു.